പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയുവിൻ്റെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. അവൾ അന്ധമായി ഇപ്പോൾ വിശ്വസിച്ചിരിക്കുകയാണ് അവളുടെ ഭർത്താവായ മനുവിനെ. പക്ഷേ അവനാണെങ്കിൽ ബുദ്ധിപൂർവം ചതിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവുകയില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ ചതി പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് ഇതേ സമയം ശാരി. എന്നാൽ ഇതിനിടയിലാണ് രാഹുൽ അവിടേക്ക് കടന്നു വരുന്നത്. എങ്ങനെയാണ് ഇനി മനോഹറിനെ ഒഴിവാക്കേണ്ടത് എന്ന് രാഹുൽ ചിന്തിക്കുമ്പോൾ രാഹുലിനെ തിരിച്ചടി നൽകിക്കൊണ്ട് ശാരി മുന്നിലേക്ക് കയറി വരികയും എനിക്ക് എൻ്റെ മകളുടെ ഭാവിയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രാഹുൽ, മകളുടെ ജീവിതം എനിക്കും ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെയാണ് അവനെ പോലെ ഉള്ള ഒരു ഫ്രോഡിൻ്റെ കയ്യിൽ നിന്ന് മകളെ രക്ഷിക്കണമെന്നുള്ള കാര്യം ഞാൻ പറയുന്നത്. പക്ഷേ അവൾ ഇങ്ങനെ അന്ധമായി അവനെ വിശ്വസിക്കുമ്പോൾ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ കാര്യങ്ങൾ നമുക്ക് തിരിച്ചടിയായിട്ടാണ് വരുന്നത്. നമ്മളെ എല്ലാവരെയും ഭ്രാന്തന്മാരായിട്ടാണ് അവൾ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് അവളെ പറഞ്ഞു മനസ്സിലാക്കുക എന്ന് നമുക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന ശാരി അതുകൊണ്ട് തന്നെ മനോഹരനെ ഇങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നും അവനെ എങ്ങനെയെങ്കിലും നമ്മുടെ കുടുക്കിലാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എങ്ങനെ? ആ ഒരു ചോദ്യമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. ഇതേ സമയമാകട്ടെ കല്യാണിയും കിരണും അടിപൊളിയായി കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ഇനി ഇതുപോലൊരു ആഘോഷം മറ്റൊരു ദിവസം വെക്കണമെന്നും അത് കാർത്തികയുടെ വിവാഹമായിരിക്കണം എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് കല്യാണിയും അതുപോലെ തന്നെ കിരണും. ഇപ്പോൾ തന്നെ ആകെ നടുങ്ങി നിൽക്കുകയാണ് പ്രകാശനും കൂട്ടരും. അയാളുടെ അത്യാഗ്രഹത്തിന് ഇതിനിടയിൽ നമ്മൾ അന്ത്യം വരുത്തണം. ഇനിയൊരിക്കലും അയാൾ നമുക്ക് എതിരെ ചിന്തിക്കാത്ത വിധത്തിൽ വേണം അയാളെ ഒതുക്കിക്കളയാൻ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യണം.
എന്നാൽ മാത്രമാണ് അയാളൊരു പാഠം പഠിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇത് കേൾക്കുന്ന ലക്ഷ്മി, കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവരുടെ തകർച്ച എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ വേണ്ടത്. പതിയെ പതിയെ അത് നമ്മുടെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. ഇതിനിടയിൽ കിരൺ പറയുകയാണ്, സത്യങ്ങളെല്ലാം ഇപ്പോൾ സരയുവിൻ്റെ അമ്മയും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മനോഹരൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന് തന്നെ നമുക്ക് കരുതാം. എങ്ങനെയാണ് ഇനി മനോഹരനെ കൊടുക്കുന്നത് എന്നുള്ള കാര്യമാണ് നോക്കിയിരുന്ന് കാണേണ്ടത്. ഇത് കേൾക്കുന്ന കല്യാണി, മനോഹർ പഠിച്ച കള്ളനാണ്, അവനെ അങ്ങനെ ഒതുക്കി കളയാനൊന്നും പറ്റുകയില്ല. അവൻ തന്ത്രശാലിയായ ഒരു കുറുക്കനാണ് എന്നും അഭിപ്രായപ്പെടുകയാണ്. ഇതോടെ അവനെ മെരുക്കാൻ നമുക്കവരെ സഹായിച്ചാലോ എന്ന് കിരൺ ചോദിച്ചതിനെ തുടർന്ന് കല്യാണിയും അതിന് തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.